നമസ്കാരം. ശബരിമല അയ്യപ്പനോട് കളിച്ച ഒരു വ്യക്തിയും അങ്ങനെ വലിയ തോതിലൊന്നും രക്ഷപ്പെട്ടു പോയിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് സ്വർണ്ണ കൊള്ളക്കേസിലെ പ്രതികളായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും മുരാരി ബാബുവിനുമൊക്കെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരോ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. സ്വാഭാവികമായും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടൽ ഒരു വലിയ തോതിൽ തന്നെ അന്വേഷണ സംഘം ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശപ്രകാരം നിരീക്ഷണത്തിൽ ഇയാളുടെ സകലമാന ഇടപാടുകളും ചോദ്യം ചെയ്യുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇയാളുടെ ആദ്യ ഭാര്യയുടെ ദുരൂഹ മരണം കൂടി പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണ പരിധിയിൽ കൊണ്ടുവരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻറ്റ്. സ്വാഭാവികമായും ശാന്തനായും എല്ലാവരോടും വളരെ സൗമ്യനായും സംസാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ് അയാളെ അറിയാവുന്നവരൊക്കെ തന്നെ പറയുന്നത്. പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പിന്നിൽ ഇത്ര ഒരു നികൃഷ്ട മനസ്സുള്ള ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരു വ്യക്തിത്വം ഉണ്ടായിരുന്നു എന്നതാണ് എല്ലാവർക്കും ഇപ്പോൾ സംശയം. എന്തായാലും ശ്രീരാംപുരയിലായിരുന്നു ഇയാളുടെ താമസം. ഇരുപത് വർഷമായി സ്വന്തം നാട് പോലെ തന്നെയാണ് പോറ്റിക്ക് ഈ സ്ഥലവും. ആദ്യ ഭാര്യയുടെ അസ്വാഭാവിക മരണത്തെ തുടർന്ന് താമസിച്ചിരുന്ന വീടിന് എതിർഭാഗത്തെ കോത്താരി മാൻഷൻ അപ്പാർട്ട്മെന്റിലെ ഫ്ളാറ്റിലേക്ക് രണ്ടായിരത്തി നാലിലാണ് ഇയാൾ താമസം മാറുന്നത്. തുടർന്നായിരുന്നു ഇയാളുടെ രണ്ടാം വിവാഹം. ആദ്യ ഭാര്യയുടെ മരണത്തോടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രീരാംപുര ക്ഷേത്രത്തിൽ നിന്നും ജോലി മാറുന്നു. ഈ മരണത്തിലെ വിവാദങ്ങളാണ് ഇത്തരത്തിലുള്ള ആ ശ്രീരാംപുരയിലെ ക്ഷേത്രത്തിൽ നിന്നും, അതും ഒരു അയ്യപ്പ ക്ഷേത്രമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അവിടെ നിന്നുള്ള അയാളുടെ ജോലി തെറിക്കാൻ കാരണം. ഏതായാലും രണ്ടായിരത്തി ഏഴ് മുതൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ പല എർത്തായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. തൻ്റെ രണ്ടായിരത്തി ഏഴിന് മുമ്പ് ബംഗളൂരു ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രി ആരാണ് എന്ന് ഇയാൾ അന്വേഷിച്ചതായും ഈ എ പത്മകുമാർ എന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും സ്വാഭാവികമായും തിരുവനന്തപുരം കാരേറ്റ് സ്വദേശിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഒരു വലിയ വിങ് തന്നെ ഉണ്ടാക്കിയെടുത്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ ശബരിമലയിൽ ഇയാളെ സഹായിച്ച ഗോഡ് ഫാദർ ആര് എന്ന ഒരു ചർച്ച പലതലത്തിൽ നടക്കുന്നുണ്ട്. ഈ ഗോഡ് ഫാദർ ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള അന്വേഷണവും അന്വേഷണ സംഘം നടത്തുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും സ്വാഭാവികമായും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആദ്യ ഭാര്യയുടെ ദുരൂഹ മരണം കൂടി ഈ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ഈ വലിയ തോതിലുള്ള ദുരൂഹതകൾ പുറത്തു വരും എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം.